അതെ, താങ്കളുടെ എന്തുകൊണ്ടാണ് വണ്ടിയിൽ കയറാതിരുന്നത്?
വണ്ടി കയറാൻ നേരത്തെ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ടായിരുന്നില്ലെന്ന് തോന്നുന്നു. അതിൻ്റെ പരിസരം അത്
ഇവിടെ വിളിച്ചപ്പോൾ ഉണ്ടായിരുന്നു.
അതെനിക്കറിയത്തില്ല. അതൊക്കെ കാര്യമില്ല, ഞങ്ങൾ എത്ര പേരുള്ളതാണ്. അല്ലാതെ വണ്ടിയിൽ കയറാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല. ഞങ്ങളതിനെ വലുതാക്കി ഇഷ്യൂ ആക്കണ്ട.
അല്ല, നേരത്തെ 3 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെനിക്കറിയത്തില്ല. അത്
നേരത്തെ അറിയിപ്പ് കിട്ടിയത് പ്രകാരം ഉണ്ടായിരുന്നു.
എനിക്കങ്ങനെ അത് കിട്ടിയില്ല. പക്ഷേ നിങ്ങളെന്ത് പറഞ്ഞു, ഇത്രയും വലിയ 18 കോടി ജനങ്ങളുള്ള പാർട്ടിയിൽ ഇതൊക്കെ സാധാരണ അതിന് കയറാൻ പറ്റത്തില്ലെങ്കിൽ തന്നെ അത് പ്ലാൻ ചെയ്താലും മിസ് ആയിരിക്കും. അല്ലാതെ നിങ്ങളതിനെ കയറി പിടിക്കണ്ട.
സ്വാഭാവികമായിട്ടും താങ്കളുടെ പേര് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കുന്നൊരു പേരാണല്ലോ. അപ്പം Modi ജിക്കൊപ്പം താങ്കൾ ഇല്ല എന്നുള്ളൊരു
Modi ഞാൻ കണ്ടു, അത് വിഷ് ചെയ്തു. ഞാൻ പറയും malappuram കാൻഡിഡേറ്റാന്ന് പറഞ്ഞു, വിഷ് ഗുഡ് ലക്ക് എന്ന് പറയും. ഞാൻ പറയും Modi ഞാൻ Malappuram ത്തേക്ക് പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ.